പരമാവധി സന്തോഷം എന്ന് പറയുന്നത് എനിക്ക് റൂമിൽ ലൈറ്റിട്ടിരിക്കലാണ് പരമാവധി സന്തോഷം. അല്ലെങ്കിൽ എനിക്ക് രാത്രി ടെറസിൻ്റെ മുകളിൽ കയറി അട്ടഹസിക്കലാണ് പരമാവധി സന്തോഷം. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, തൊട്ടടുത്ത് താമസിക്കുന്ന നൈബർക്ക് അതൊരിക്കലും പരമാവധി സന്തോഷമല്ല ആവുന്നത്. അയാൾക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റുന്നില്ല. ഇങ്ങനൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരാളുടെ സന്തോഷം മറ്റൊരാളുടെ സന്തോഷമായി ഒരിക്കലും ഭവിക്കില്ല. ഒരാൾക്ക് സന്തോഷമാകുന്നത് മറ്റൊരാൾക്ക് ദുഃഖമായിരിക്കും. ഇത് ദുഃഖമാണോ സന്തോഷമാണോ എന്നത് തമ്മിൽ വേർതിരിക്കുന്നത് അയാളുടെ വിശ്വാസവും കാഴ്ചപ്പാടുമാണ്. ഈ വിശ്വാസത്തെയും കാഴ്ചപ്പാടിനെയും സെറ്റ് ചെയ്തെടുക്കണം. അതിനെയാണ് മതങ്ങൾ എന്ന് പറയുകയും ചെയ്യുന്നത്. സത്യത്തിൽ മതങ്ങളാണ് ഏറ്റവും വലിയ സ്വാതന്ത്ര്യങ്ങൾ നൽകുന്നത് എന്ന് കാണാം. പ്രത്യേകിച്ച് നമ്മൾ സംസാരിക്കേണ്ടത് ഇസ്ലാം മതത്തെക്കുറിച്ചാണ്. ഇസ്ലാം മതം വളരെ വലിയ സ്വാതന്ത്ര്യമാണ് നൽകുന്നത്. ഈ ലിബറലിസത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് കടന്നു വരുന്ന ഒരു ചർച്ചാ വിഷയം ഹിജാബ് ആകാറുണ്ട്. പലപ്പോഴും ഹിജാബാണ് അതിൽ കടന്നു വരുന്ന ഒരു സംഗതി.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഹിജാബിനെ നമ്മൾ വളരെ അത്യാവശ്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ, ഹിജാബ് എന്ന് പറയുന്നത് കുറേ തലങ്ങൾ അതിനുണ്ട്. അതിൻ്റെ ഒരു ഒന്നാമത്തെ തലം എന്ന് പറയുന്നത് കാഴ്ചയിലെ ഹിജാബാണ്. കാണുക എന്നതിലെ ഹിജാബ്. കാഴ്ചയിലെ ഹിജാബ് എന്ന് പറഞ്ഞാൽ പുരുഷൻ സ്ത്രീയെ നോക്കാൻ പാടില്ല, സ്ത്രീ പുരുഷനെയും നോക്കാൻ പാടില്ല. ഇതിൽ ആണും പെണ്ണും ഒരേപോലെയാണ്, അവിടെ ഒരു വ്യത്യാസം യഥാർത്ഥത്തിൽ ഇല്ല. രണ്ടാമത് കേൾവിയുടെ ഹിജാബാണ്. കേൾവിക്കൊരു മറയുണ്ടായിരിക്കണം. ആ പുരുഷനെ തെറ്റായ രൂപത്തിൽ സ്വാധീനിക്കുന്ന തരത്തിൽ സ്ത്രീയോ, സ്ത്രീയെ തെറ്റായ തരത്തിൽ സ്വാധീനിക്കുന്ന തരത്തിൽ പുരുഷനോ സംസാരിക്കാൻ പാടില്ല. മൂന്നാമത്തത് സഹവാസമാണ്. ഒരു പുരുഷനും ഒരു സ്ത്രീയും മാത്രമായി ഒരു സ്ഥലത്ത് ഒറ്റപ്പെടാൻ പാടില്ല. അതിൽ സ്ത്രീക്കും പുരുഷനും ഒരേ നിയമമാണുള്ളത്. പിന്നെ നാലാമത്തെ ഒന്നുള്ളത് ശരീരത്തിൻ്റെ ഹിജാബാണ്. ശരീരം മറക്കണം. അതിൽ പുരുഷനും സ്ത്രീയും വ്യത്യാസമുണ്ട്. അതിൻ്റെ കാരണം ശരീരം രണ്ടാൾക്കും വ്യത്യാസമുണ്ട് എന്നുള്ളത് തന്നെ. ഇനി ഇതൊന്നും നടന്നില്ലെങ്കിൽ നടക്കേണ്ട അഞ്ചാമത്തെ ഒരു ഹിജാബുണ്ട്. അത് മനസ്സുകൊണ്ടുള്ള ഹിജാബാണ്. അതിലും പുരുഷനും സ്ത്രീയും ഒരുപോലെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും പേരിൽ ഈ സ്വതന്ത്രതാവാദം എന്നത് വളർന്നു വരേണ്ട ഒരു കാര്യമില്ല. സത്യത്തിൽ ആ വാദം കൊണ്ടോ ആ സമീപനം കൊണ്ടോ ഒന്നും ഒരിക്കലും സ്വാതന്ത്ര്യം വരുന്നില്ല. മതങ്ങളാണ് യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല സ്വാതന്ത്ര്യം മനുഷ്യന് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഓരോ മതങ്ങളും, ഇപ്പം ഒരു മതത്തിൽ തന്നെയുള്ള ആളുകൾ, അനുയായികൾ പരസ്പരം നേതാക്കളുമൊക്കെ പരസ്പരം പോരടിക്കുന്ന കാഴ്ച ഡിജിറ്റൽ ജീവിതത്തിൽ പണ്ടത്തെ പോലെയല്ല. പണ്ടൊരു മതപ്രഭാഷണ വേദിയിലോ അല്ലെങ്കിൽ ഒരു കൺവെൻഷൻ സെൻറ്ററിനോ അകത്ത് വെച്ച് നടക്കുന്ന സംഭവങ്ങളല്ല. ഇന്ന് ഓരോ നേതാക്കളുടെയും സംസാരങ്ങൾ, അവരുടെ പ്രയോഗങ്ങളും പ്രതികരണങ്ങളും എല്ലാം അപ്പപ്പോൾ ഈ ന്യൂജൻ ജനതയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുകയാണെങ്കിൽ ഈ മതങ്ങൾ പഠിച്ചവർ, മതം അനുശാസിച്ച് പ്രവർത്തിക്കുന്നവരെന്ന് പറയുന്നവർ തന്നെ ഇങ്ങനെ തമ്മിലടിക്കുകയാണെങ്കിൽ നമ്മളാ വഴിക്ക് പോകണ്ട എന്ന് യുവതലമുറ ചിന്തിച്ചാൽ അവർ കുറ്റം പറയാൻ പറ്റും.
അഭിപ്രായ അഭിപ്രായമുള്ള എല്ലാ ആളുകൾക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും എന്നതൊരു ഒരു ബേസിക് ഫിലോസഫിയാണ്. അത് മതങ്ങളിൽ മാത്രമല്ല, കമ്പ്യൂട്ടർ പഠിച്ച ആളുകളും അഭിപ്രായമുണ്ടോ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും. സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന ആളുകൾ അഭിപ്രായമുണ്ടോ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും. രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളുകൾ അഭിപ്രായം ഉണ്ടെങ്കിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും. ഒരു വീട്ടിൽ തന്നെ അഭിപ്രായമുള്ള നാലാളുകളുണ്ടെങ്കിൽ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസവും ഉണ്ടായിരിക്കും. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മതത്തോടുള്ള എതിർപ്പ് കൂടുന്നത് കാരണം മതത്തിൻ്റെ ആളുകൾ പറയുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങളെ വളരെ വലുതായി ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നു എന്നൊരു കാര്യം ഇവിടെ ഉണ്ട്. രണ്ടാമത്തൊരു കാര്യം, അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുന്ന രീതി ശരിയായിരിക്കണം. അഭിപ്രായമുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അത് പ്രകടിപ്പിക്കുകയും ചെയ്യാം. പക്ഷെ അത് വെറുപ്പാകാൻ പാടില്ല. അഭിപ്രായ വ്യത്യാസത്തെ ഇഖ്തിലാഫ് എന്നാണ് പറയുന്നത്, വെറുപ്പിനെ നിഫ്രത്ത് എന്നാണ് പറയുന്നത്. അഭിപ്രായ വ്യത്യാസം വെറുപ്പായി മാറാൻ പാടില്ല. അഭിപ്രായ വ്യത്യാസം ഉള്ള കാര്യം നീങ്ങിയാൽ ഇയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് ആ അഭിപ്രായം വ്യത്യാസം പറഞ്ഞിരുന്ന ആളായിരിക്കണം. രണ്ടാളുകൾ തമ്മിൽ തെറ്റി, അപ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഭാവിയിൽ അവർ നന്നായാൽ മറക്കാൻ കഴിയുന്നതായിരിക്കണം. രണ്ടാൾക്കാർ തമ്മിൽ തെറ്റിയപ്പോൾ ഇരുന്നോടത്ത് ഇരുന്നും കണ്ട് ഒരു ചവിട്ടക്കണ് ചവിട്ടിയിട്ട് ഓൻ്റെ കാലൊക്കെ മുറിച്ചു. അഭിപ്രായ വ്യത്യാസം മാറിയാൽ ഈ കാല് നേരാക്കി കൊടുക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് വാക്കുകളും അങ്ങനെ തന്നെയാണ്. വാക്കുകളാണ് ഏറ്റവും കൂടുതലായി മുറിവേൽപ്പിക്കുന്നത്. അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുമ്പോൾ മാന്യത, പ്രതിപക്ഷ ബഹുമാനം എന്ന് പഴമക്കാർ പറയുന്ന ആ വാക്ക് എല്ലാവരും സൂക്ഷിക്കേണ്ടതാണ് എന്ന് പറയാനാ നമുക്ക് കഴിയാം.